ഇന്നത്തെ ന്യൂസ് ഡെസ്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന ടോപ്പിക്: കൂട്ട അവധിയെടുത്ത ജീവനക്കാരെ എയർ ഇന്ത്യ പിരിച്ചുവിട്ടു. റിപ്പോർട്ട് തേടി കേന്ദ്രം. വിശദമായ റിപ്പോർട്ടുമായി റിപ്പോർട്ടർ അനുജ് ചേരുന്നു.
കൂട്ടത്തോടെ അസുഖാവധിയെടുത്ത് മിന്നൽ സമരം നടത്തിയ ജീവനക്കാർക്കെതിരെ നടപടി തുടങ്ങി എയർ ഇന്ത്യ. ജീവനക്കാർക്ക് പിരിച്ചുവിടൽ നോട്ടീസ് നൽകിയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് കടുത്ത നടപടിയിലേക്ക് കടക്കുന്നത്. 30 സീനിയർ ക്രൂ മെമ്പർമാരെ പിരിച്ചുവിട്ടതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കൂട്ടത്തോടെ അവധിയെടുത്ത് സർവീസ് മുടക്കുന്നത് നിയമലംഘനം മാത്രമല്ല, എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസ് ചട്ടങ്ങളുടെ ലംഘനം കൂടിയാണെന്ന് നോട്ടീസിൽ ചൂണ്ടിക്കാട്ടുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ കൂട്ടമായി അവധിയെടുത്ത് നടത്തിയ സമരത്തെ തുടർന്ന് ഇന്നലെ മാത്രം 80ഓളം വിമാന സർവീസുകളാണ് മുടങ്ങിയത്. മാനേജ്മെന്റിനോടുള്ള പ്രതിഷേധത്തെ തുടർന്നാണ് 200-ലേറെ ജീവനക്കാർ കൂട്ടമായി രോഗാവധിയെടുത്തത് ചൊവ്വാഴ്ച രാത്രി മുതൽ സമരത്തിന്റെ ഭാഗമായത്. സമരത്തിനിറങ്ങിയ സീനിയർ ക്രൂ അംഗങ്ങൾക്ക് ഇമെയിൽ വഴിയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് നോട്ടീസ് അയച്ചത്. നീതീകരിക്കാവുന്ന ഒരു കാരണവുമില്ലാതെ ജീവനക്കാർ ആസൂത്രിതമായി കൂട്ടാവധിയെടുത്തെന്ന് നോട്ടീസിൽ പറയുന്നു. സർവീസ് ഷെഡ്യൂൾ ചെയ്ത് അവസാന നിമിഷത്തിലാണ് ജീവനക്കാർ അസുഖമാണെന്നും ഡ്യൂട്ടിക്ക് ഹാജരാകാനാകില്ലെന്നും അറിയിച്ചത്. നിരവധി സർവീസുകൾ റദ്ദാക്കേണ്ടി വന്നു. ഇത് മറ്റ് സർവീസുകളെയും ബാധിച്ചു. യാത്രക്കാർക്ക് വലിയ തോതിലുള്ള അസൗകര്യങ്ങൾ സൃഷ്ടിച്ചു. സർവീസുകൾ മുടക്കുക ലക്ഷ്യമിട്ട് കരുതിക്കൂട്ടിയുള്ള അവധിയെടുക്കലാണ് നടന്നത് നോട്ടീസിൽ വ്യക്തമാക്കുന്നു. നോട്ടീസ് ലഭിച്ചവരെ ഇനി എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരായി പരിഗണിക്കില്ലെന്നും ഔദ്യോഗിക ഇമെയിൽ, സെർവർ തുടങ്ങിയവ കൈകാര്യം ചെയ്യാൻ അനുമതിയുണ്ടാകില്ലെന്നും അറിയിച്ചു. തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കില്ലെന്നും നോട്ടീസിൽ പറയുന്നു. ജീവനക്കാരുടെ സമരം കാരണം മെയ് 13 വരെ സർവീസുകൾ വെട്ടിക്കുറയ്ക്കേണ്ടി വരുമെന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് CEO Alok Singh അറിയിച്ചത്. സംഭവത്തിൽ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അതേസമയം എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ ഇന്നും സമരം തുടരുന്നു. ഇന്നലെ നടത്തിയ അപ്രതീക്ഷിത സമരത്തിൽ രാജ്യത്താകെ 80-ലേറെ വിമാന സർവീസുകളാണ് മുടങ്ങിയത്. യാത്ര മുടങ്ങിയതോടെ പലയിടത്തും കനത്ത പ്രതിഷേധമുയർന്നിരിക്കുകയാണ്. ഇന്നലെ നിരവധി വിമാനങ്ങൾ വൈകിയിരുന്നു. ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള വിമാനങ്ങൾ മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കിയത് അവധി കഴിഞ്ഞ് തിരിച്ചു പോകുന്നവർക്ക് തിരിച്ചടിയായി. പല വിമാനത്താവളങ്ങളിലും യാത്രക്കാരും എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരും തമ്മിൽ തർക്കങ്ങളും അരങ്ങേറി. സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷമാണ് വിമാനം റദ്ദാക്കിയ വിവരം പലയിടത്തും യാത്രക്കാരെ അറിയിച്ചത്.
ബിജെപിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനാകില്ലെന്ന് INL. ഇടതുപക്ഷം 14 സീറ്റ് നേടി കരുത്തു തെളിയിക്കും. വിശദാംശങ്ങളിലേക്ക്.
ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ബിജെപിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനാകില്ലെന്നും 14ഓളം സീറ്റുകൾ നേടി ഇടതുപക്ഷം കേരളത്തിൽ കരുത്തു തെളിയിക്കുമെന്നും INL സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ജെ തംറൂഖ് അഭിപ്രായപ്പെട്ടു. ബിജെപി തിരഞ്ഞെടുപ്പിലുടനീളം വർഗീയതയാണ് പ്രചരണായുധമാക്കിയതെന്നും ഇലക്ഷൻ കമ്മീഷൻ ബിജെപിക്കെതിരെയുള്ള പരാതികൾ മുഖവിലക്കെടുക്കാത്തത് ജനാധിപത്യ വിശ്വാസികളെ ഞെട്ടിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
INL Thiruvananthapuram ജില്ലാ സമിതി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് എം ബഷറുള്ള അധ്യക്ഷത വഹിച്ചു.
ഒരു പവൻ സ്വർണത്തിന് 1 ലക്ഷം കൊടുക്കേണ്ട കാലമാണോ വരുന്നത്? ചില കാര്യങ്ങൾ അറിയാതെ നാളെ ജ്വല്ലറിയിലേക്ക് പോകരുത്. വിശദാംശങ്ങളിലേക്ക്.
ദിനംപ്രതി സ്വർണ്ണവില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ അക്ഷയ തൃതീയ ദിനവുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഇന്ന് വലിയ വ്യത്യാസമാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് 50,000 കടന്നിരിക്കുകയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. വരും വർഷത്തെ അക്ഷയ തൃതീയ ദിനത്തിൽ 1 ലക്ഷത്തിലേക്ക് എത്താനും സാധ്യതയേറെയാണ്. സ്വർണത്തിന് ഡിമാൻഡ് കൂടുന്നത് തന്നെയാണ് ഇതിന് പ്രധാന കാരണം. അക്ഷയ തൃതീയ ദിവസം പല ജ്വല്ലറികളും വൻ ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകാറുണ്ട്. അതിനാൽ വലിയ തിരക്കാണ് ഓരോ സ്വർണ്ണക്കടകളിലും അനുഭവപ്പെടുന്നത്. അക്ഷയ തൃതീയ എന്താണെന്നും ഏത് സമയത്ത് സ്വർണം വാങ്ങുന്നതാണ് നല്ലതെന്നും അറിയാം. ലോകമെമ്പാടുമുള്ളവർ ഹിന്ദുക്കൾ വിശ്വാസപ്രകാരം ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് അക്ഷയ തൃതീയ. സമ്പത്തിന്റെ ദേവതകളെ ആരാധിക്കുന്ന ഈ ദിവസം അഖ തീജ് എന്നും അറിയപ്പെടുന്നു. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാം ദിവസമാണ് അക്ഷയ തൃതീയ ദിനമായി ആഘോഷിക്കുന്നത്. അക്ഷയ തൃതീയ എന്നാൽ ഒരിക്കലും കുറയാത്തത് എന്നാണ് അർത്ഥം. അതിനാൽ ഈ ദിവസം എന്ത് നല്ല കാര്യം ചെയ്താലും അതിന്റെ പുണ്യം പൂർണ്ണമായും ലഭിക്കുമെന്നാണ് വിശ്വാസം. ഈ വർഷത്തെ അക്ഷയ തൃതീയ ദിനം, മംഗളകരമായ മുഹൂർത്തങ്ങൾ, പ്രാധാന്യം എന്നിവയെക്കുറിച്ച് പരിശോധിക്കാം. ഹിന്ദു കലണ്ടറായ ദൃക് പഞ്ചാംഗ് അനുസരിച്ച് മൂന്നാമത്തെ ചാന്ദ്രദിനത്തിലാണ് അക്ഷയ തൃതീയ വരുന്നത്. ഇംഗ്ലീഷ് കലണ്ടർ അനുസരിച്ച് മെയ് 10 വെള്ളിയാഴ്ചയാണ് ഈ വർഷത്തെ അക്ഷയ തൃതീയ. പുലർച്ചെ 5:33 മുതൽ ഉച്ചയ്ക്ക് 12:18 വരെയാണ് ശുഭകാര്യങ്ങൾ ചെയ്യാൻ അനുയോജ്യമായ മുഹൂർത്തം. മെയ് 10 പുലർച്ചെ 5:33 മുതൽ മെയ് 11 പുലർച്ചെ 2:50 വരെയാണ് സ്വർണം വാങ്ങാൻ അനുയോജ്യമായ സമയം. ഹിന്ദു പുരാണം അനുസരിച്ച് ത്രേതായുഗം ആരംഭിച്ച് അക്ഷയ തൃതീയ ദിനത്തിലാണ്. കൂടാതെ മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായ പരശുരാമന്റെ ജന്മദിനവും ആ ദിവസമാണ്. സ്വർണം വാങ്ങൽ, വിവാഹം, വിവാഹ നിശ്ചയം, ജോലി, പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങിയ ശുഭകരമായ പ്രവർത്തനങ്ങൾക്കും ഏറ്റവും അനുകൂലമായ ദിവസങ്ങളിലൊന്നായി ഇതിനെ കണക്കാക്കുന്നു. ഇന്ത്യയിലുടനീളം വളരെ ആവേശത്തോടെയാണ് അക്ഷയ തൃതീയ ആഘോഷിക്കുന്നത്. ആളുകൾ അവരുടെ വീടുകൾ അലങ്കരിക്കുന്നു, പരമ്പരാഗത മധുര പലഹാരങ്ങൾ തയ്യാറാക്കുന്നു, സ്വർണവും വെള്ളിയും വാങ്ങുന്നു. പലരും ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും പൂജ നടത്തുകയും ദേവതകളുടെ അനുഗ്രഹം തേടുകയും ചെയ്യുന്നു. പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുക, നല്ല കാര്യങ്ങൾക്ക് സംഭാവന നൽകുക തുടങ്ങിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഈ ആഘോഷങ്ങളുടെ അവിഭാജ്യ ഘടകമാണ്. അക്ഷയ തൃതീയ ദിവസം നേരത്തെ എഴുന്നേറ്റ് കുളിക്കണം, വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം. മഹാവിഷ്ണുവിനും ലക്ഷ്മി ദേവിക്കും സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ദേവനായ കുബേരനെയും ആരാധിക്കണം. ഇതെല്ലാം അക്ഷയ തൃതീയ ദിനത്തിൽ ചെയ്താൽ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ നടക്കുമെന്നാണ് വിശ്വാസം.
രാത്രിയിൽ IASകാരിയെ വിളിച്ച് ശല്യം ചെയ്യൽ. ഫോൺ എടുക്കാതെയായപ്പോൾ വാട്സാപ്പിലൂടെ അയച്ചത് ലൈംഗിക ചുവയുള്ള സന്ദേശങ്ങൾ. വിശദാംശങ്ങളിലേക്ക്.
IAS ഉദ്യോഗസ്ഥയ്ക്ക് ലൈംഗിക ചുവയുള്ള സന്ദേശങ്ങൾ അയച്ച റവന്യൂ ജീവനക്കാരനെതിരെ പോലീസ് കേസെടുത്തേക്കും. ഇയാളെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. Thiruvananthapuram revenue division office clerk RP Santhosh കുമാറിനെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. തിങ്കളാഴ്ച രാത്രി 11ഓടെ ഉദ്യോഗസ്ഥയുടെ ഫോൺ നമ്പറിൽ വിളിച്ച് ഇയാൾ ശല്യം ചെയ്യുകയായിരുന്നു. ഉദ്യോഗസ്ഥ വിലക്കിയെങ്കിലും ഇയാൾ പിന്മാറാൻ കൂട്ടാക്കിയില്ല. ഫോൺ എടുക്കാതായതോടെ വാട്സാപ്പിലൂടെ ലൈംഗിക ചുവയുള്ള സന്ദേശങ്ങൾ അയക്കുകയായിരുന്നു. ഇതാണ് പരാതിക്ക് ആധാരം. പിറ്റേ ദിവസം രാവിലെ വരെയും ശല്യം തുടർന്നതോടെ ഉദ്യോഗസ്ഥ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് പരാതി നൽകി. ലൈംഗിക പീഡന പരിധിയിൽ വരുന്നതാണ് പരാതിയെന്ന് വകുപ്പ് തല അന്വേഷണത്തിൽ കണ്ടെത്തിയതോടെ ഇയാളെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. പരാതി പോലീസിന് കൈമാറിയേക്കും. അങ്ങനെ വന്നാൽ ഇയാൾക്കെതിരെ ജാമ്യമില്ലാ കുറ്റവും ചുമത്തും.
മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ എച്ചിൽ തിന്ന് ജീവിക്കുന്നവരല്ല. അഖിൽ മാരാർക്ക് മെസ്സേജ് അയച്ചു രഞ്ജു രഞ്ജിമാർ. വിശദാംശങ്ങളിലേക്ക്.
ബിഗ് ബോസ് ഷോയുമായി ബന്ധപ്പെട്ടും മുൻ മത്സരാർത്ഥികളുടെ ആരോപണവും ചേർന്ന് പലതരം വിവാദങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കഴിഞ്ഞ സീസണിലെ വിന്നറായ അഖിൽ മാരാർ ഉന്നയിച്ച ആരോപണങ്ങളാണ് വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെട്ടത്. എന്നാൽ വളരെ മോശമായ രീതിയിൽ താരങ്ങളെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്ത അഖിലിന്റെ പ്രവൃത്തിക്ക് വ്യാപകമായ വിമർശനം ലഭിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റും ആറാം സീസണിലെ ബിഗ് ബോസ് മത്സരാർത്ഥിയായ ജാൻമണി ദാസിനെതിരെ അഖിൽ പറഞ്ഞ കമന്റുകളായിരുന്നു. താരങ്ങളുടെ വിയർപ്പൊപ്പി നടക്കുന്നവൾ എന്ന രീതിയിൽ വളരെ മോശമായ രീതിയിലാണ് അഖിൽ ജാൻമണിക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് നിരവധി ആളുകൾ വരികയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായി ശ്രദ്ധേയയായ രഞ്ജു രഞ്ജിമാറുടെ പ്രതികരണമാണ് ശ്രദ്ധേയമാവുന്നത്. ഇൻസ്റ്റഗ്രാം പേജിലൂടെ രഞ്ജു പങ്കുവച്ച വീഡിയോയിലൂടെയാണ് അഖിൽ മാരാരുടെ പ്രസ്താവനയ്ക്കെതിരായി രഞ്ജു സംസാരിക്കുന്നത്. അഖിൽ മാരാർ, ഞങ്ങൾ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ എച്ചിൽ തിന്നു ജീവിക്കുന്നവരല്ല, കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്. കിട്ടിയ ട്രോഫിയുടെ വില മനസ്സിലാക്കൂ. എന്തു പറയാമെന്ന ഒരു വിചാരം വേണ്ട. പ്രസ്താവനകൾ ഇറക്കുമ്പോൾ അടിസ്ഥാനരഹിതമാവരുത് എന്നാണ് വീഡിയോയ്ക്ക് രഞ്ജു നൽകിയ ക്യാപ്ഷൻ. പ്രശസ്ത ബിഗ് ബോസ് താരം അഖിൽ മാരാർ പറഞ്ഞ കാര്യം കേരളത്തിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ്. അതെന്തുമായിക്കോട്ടെ, ഒരു പ്രസ്താവനയിലൂടെ നമ്മളൊരു പ്രശ്നം ഉന്നയിക്കുമ്പോൾ അവരുടെ കുടുംബജീവിതത്തെ പറ്റിയോ അവരുടെ തൊഴിൽ മേഖലയെ പറ്റിയോ അല്ല പറയേണ്ടത്. അതിന് വ്യക്തമായ ഉത്തരം കൊടുക്കുകയാണ് അഖിൽ മാരാർ ചെയ്യേണ്ടിയിരുന്നത്. അഖിൽ മാരാർക്ക് ഞാൻ പേഴ്സണലായിട്ടൊരു മെസ്സേജ് അയച്ചിരുന്നു. അത് കണ്ടില്ലെന്നാണ് തോന്നുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഇതുപോലെ വെയിലത്തും മഴയത്തും കാറ്റത്തുമൊക്കെ ആർട്ടിസ്റ്റുകളുടെ വിയർപ്പൊപ്പി തന്നെയാണ് ജീവിക്കുന്നത്. ഒരു തൊഴിലിനെയാണ് നിങ്ങൾ അടിച്ചമർത്തി ആക്ഷേപിക്കുന്നത്. താങ്കളോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കൊടുക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടതെന്നും രഞ്ജു പറയുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ജാൻമണിയുടെ ഒരു വീഡിയോയുടെ താഴെയാണ് മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ അധിക്ഷേപിക്കുന്ന തരത്തിൽ കമന്റുമായി അഖിൽ മാരാർ എത്തിയത്. ബിഗ് ബോസ് മലയാളം സീസൺ 6 തുടങ്ങും മുൻപ് ശോഭ എന്നോട് പറഞ്ഞിരുന്നു അവളുടെ ഒരു കുട്ടി സീസണിലുണ്ടെന്ന്. പേര് ജാനു. ആ ജാനുവാണോ ഈ ജാനു?
വീഡിയോ വന്നതിൽ വളരെ സന്തോഷം. പിന്നെ അവൻ ഇവൻ എന്നൊക്കെ വിളിക്കാൻ ഞാൻ ദാസല്ല. അയ്യോ, പറഞ്ഞതുപോലെ ജാൻമണി ആരാണ്? ബിസിനസ് ക്ലാസ് ആണല്ലോ. സിനിമാ സെറ്റിൽ ചെന്നാൽ ആർട്ടിസ്റ്റുകളുടെ വിയർപ്പ് തൂത്തു നടക്കുന്ന മണിക്ക് ആ സിനിമ ഉണ്ടാക്കിയെടുക്കുന്ന എഴുത്തുകാരന്റെയും സംവിധായകന്റെയും ഏഴയലത്ത് നിൽക്കാനുള്ള യോഗ്യതയുണ്ടോ? വല്ലവളും പറയുന്നത് കേട്ട് തുള്ളാൻ നിൽക്കരുത്. നീ കാരണം കേരളത്തിൽ അപമാനിക്കപ്പെട്ടത് ട്രാൻസ് കമ്മ്യൂണിറ്റി കൂടിയാണ്. ആർട്ടിസ്റ്റുകളുടെ എച്ചിൽ തിന്ന് ജീവിക്കുന്നവളുടെ ക്ലാസ് കൊണ്ട് എന്റെ അടുത്ത് വന്നാൽ തപ്പിത്തടഞ്ഞ് പറയുന്ന മലയാളം പോലും പിന്നെ വായിൽ നിന്നും വരില്ല എന്നായിരുന്നു അഖിൽ മാരാർ കമന്റിലൂടെ വ്യക്തമാക്കിയത്. ഇത് വലിയ രീതിയിലാണ് വിവാദങ്ങൾക്ക് കാരണമായത്.